Hi hello welcome back to my YouTube channel. നല്ല അടിപൊളിയായിട്ടൊരു മീൻകറി ഉണ്ടാക്കാം. നല്ല കഷ്ണമീനാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ചൂരമീനുണ്ടല്ലോ, സൂത എന്നൊക്കെ പറയും കേട്ടോ, ആ മീനാണ് എടുത്തിട്ടുള്ളത്. ത തലയും കഷ്ണം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ്. കുറച്ച് തലയുണ്ട്, കഷ്ണങ്ങളുണ്ട്. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി കഴുകണം. അതിൻ്റെ അകത്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കാം. നല്ല കുറുങ്ങനെ ഇരിക്കുന്ന നല്ല എരിവൊക്കെ ഉള്ള അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് വലുപ്പമുള്ള, അതായത് ഒരു വലിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. കൊടംപുളി വേണമെങ്കിൽ കൊടംപുളി എടുക്കാം. കൊടംപുളി ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്ന് കൊടംപുളിയൊക്കെ മതിയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ കറി വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് അലിഞ്ഞ് നിന്നോളും. അപ്പം നമുക്ക് വേഗം പിഴിയാൻ സുഖമാണ്. ഞാൻ ചട്ടിയിലാണ് കറി വെക്കുന്നത്. ചട്ടിയിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് സാധാ നമ്മൾ വാട്ടിയിട്ടാണ് കറി വെക്കുന്നത്. നല്ല കട്ടിയുള്ള, എന്താ പറയുക, നല്ല കൊഴുങ്ങനെ ഇരിക്കുന്ന കറി ഉണ്ടല്ലോ, മീൻ കറി, അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. അപ്പോൾ ഈ ഉലുവ ഒന്ന് പൊട്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് നേരം ഒന്നും ഇങ്ങനെ മൊരിഞ്ഞ് കറക്കാൻ വേണ്ടിയൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്കൊരു ഒരു ഒരു നാലഞ്ചോളം ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നൈസാക്കി അരിഞ്ഞതാണ്. സാധാരണ നമ്മൾ വറവിടുമല്ലോ കറിയിലേക്ക്, അതുപോലൊക്കെ തന്നെ. അപ്പോൾ അത് വഴണ്ട് ഒന്ന് ബ്രൗൺ കളറായി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഞാനതിലേക്കൊരു മൂന്നാലല്ലി വെളു സോറി മൂന്നാല് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇതൊക്കെ ഒന്ന് മിക്സായി ചൂടായി വരുന്ന സമയത്ത് ഒരു ചെറിയൊരു പിടി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കുന്നുണ്ട്. പേസ്റ്റൊന്നല്ലേ. പിന്നെ അതിലേക്ക് ഞാനൊരു മൂന്ന് വലിയ തക്കാളിയാണ് ചേർക്കുന്നത്. അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാണ്. കഷ്ണമീനായതുകൊണ്ട് തന്നെ കുറച്ച് പുളിയൊക്കെ വേണ്ടി വരും കേട്ടോ അതിലേക്ക് പിടിക്കണം എന്നുണ്ടെങ്കിൽ. ചെറിയ മീനൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടതിന് ശേഷം കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവ് നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് മുളക് പൊടി ഒരുപാട് ഇടുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. നല്ലോണം വഴണ്ട് വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. നമ്മുടെ തക്കാളി ഒന്ന് സോഫ്റ്റായി ഒന്ന് എന്താ പറയുക വെന്തിങ്ങനെ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല കളറും എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ എക്സ്ട്രാ ചേർക്കുന്നൊന്നുമില്ല. സാധാ മുളക് പൊടി തന്നെ ഒരു മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു അളവിൽ തന്നെ ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയിൽ എൻ്റെ മല്ലിപ്പൊടിയിൽ കുറച്ച് മഞ്ഞൾ കൂടിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾ കുറവുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പുളി നേരത്തെ വെള്ളം പാർന്ന് വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഈ ചൂരമീൻ എന്നൊക്കെ പറയുന്ന സമയത്ത് ചില നാട്ടിലൊക്കെ പല പല നാട്ടിലും പല പേരാട്ടോ പറയുക. ഇത് പ്രത്യേകമായിട്ടൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് എന്താ പറയുക, ഈ കൊട്ടയിലൊക്കെ ഇങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ ഊറിപ്പോകാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കഴിയുമ്പോൾ അതിൽ നിന്ന് ആ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അതിൻ്റെ ആ ബ്ലഡൊക്കെ കലർന്നിട്ടുള്ള വെള്ളം അതൊന്നും കൂടെ ഒഴിവാക്കി നന്നായിട്ട് കഴുകിയെടുത്താൽ നല്ല ഫ്രഷ് മീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ണൊക്കെ ഉണ്ട് കേട്ടോ, പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പം മീനും തല എല്ലാ ഭാഗങ്ങളും ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ കറിയുടെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ എത്രത്തോളം വെക്കുന്നു അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. അതാണ് ഈ മീൻ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വെച്ച കറിയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്കൊക്കെ ആയിരിക്കും അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടി വരും കേട്ടോ. അപ്പോൾ കുറച്ചധികമായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് നേരമൊക്കെ വെച്ച് കൂട്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാകത്തിന് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചട്ടി നന്നായിട്ട് മൂടി വെച്ചിട്ട് മീൻ കുറച്ചധികം നേരം വേവിക്കണം. മീൻ വെച്ചിട്ട് തന്നെ വേവിക്കണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് മീൻ വെന്തെന്നും പറഞ്ഞ് ഇറക്കി കഴിഞ്ഞാൽ നന്നായിട്ട് മീനിലേക്ക് ആ ഉപ്പും മുളകൊന്നും പിടിച്ചിട്ടുണ്ടായിരിക്കില്ല, ടേസ്റ്റൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. നല്ലോണം തണുത്തിട്ടുണ്ട് കറി. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല കുറുകിയിട്ടുണ്ട് കേട്ടോ കറി. ഇത് എത്ര വെക്കുന്നോ അത്രയും വെക്കുന്നതോറും നല്ല ടേസ്റ്റ് കൂടി കൂടി വരിക ചെയ്യുക കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank.